വെള്ളിത്തിരയിലൂടെ രാഷ്ട്രീയത്തിലെത്തി പിന്നീട് മുഖ്യമന്ത്രിയും മന്ത്രിയും എംപിയും ഒക്കെയാകുന്ന പതിവ് തമിഴ്നാട്ടിൽ സർവ്വസാധാരണമാണ്. ദ്രാവിഡ രാഷ്ട്രീയവും തമിഴ് സിനിമാ ലോകവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് പറയേണ്ടി വരും. എംജിആറിലൂടെ കരുണാനിധിയിലും ജയലളിതയിലും എത്തിയ തമിഴ് സിനിമാ രാഷ്ട്രീയ സംസ്കാരം ഇപ്പോൾ സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടി സജ്ജമായി കഴിഞ്ഞു. വിജയെ പൂട്ടണമെങ്കിൽ അതിന് തക്കം തലപ്പൊക്കമുള്ള സിനിമാ താരം തങ്ങൾക്കൊപ്പം വേണമെന്ന തിരിച്ചറിവിൽ ഡിഎംകെ നിർണായക കളിക്ക് തയ്യാറായി കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ തലപ്പൊക്കത്തിന്റെ കാര്യത്തിൽ വിജയ്ക്ക് മുകളിൽ നിൽക്കുന്ന രണ്ടുപേര് മാത്രമാണ് തമിഴ്നാട്ടിലുള്ളത്. അത് കമൽഹാസനും രജനീകാന്തുമാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ രജനി കളം വിട്ടു. മറ്റൊരു ഓപ്ഷൻ കമൽഹാസനാണ്. ഡിഎംകെ കമൽഹാസനെ ഒപ്പം നിർത്തിക്കഴിഞ്ഞു. എംപി സ്ഥാനമാണ് പ്രതിഫലമായി കമലിനെ തേടിയെത്തിയിരിക്കുന്നത്. 2025 ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമൽഹാസൻ നേതൃത്വം നൽകുന്ന മക്കൾ നീതി മയക്കം പാർട്ടിക്ക് നൽകുവാൻ ധാരണയായതോടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലും കമൽഹാസൻ പ്രചാരണം നടത്തിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുമുള്ള 6 അംഗങ്ങളുടേതടക്കം രാജ്യസഭയിലെ 8 ഒഴിവുകളിലേക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെയാണ് തമിഴ്നാട്ടിൽ കമൽഹാസന്റെ പേരിൽ ചർച്ചകൾ തുടങ്ങിയത്. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോയമ്പത്തൂരിൽ മത്സരിക്കാനിരുന്ന കമൽഹാസൻ ഡിഎംകെയുമായി ഉണ്ടാക്കിയ കരാറിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. പകരം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. തമിഴ്നാട്ടിലെ രാജ്യസഭാ സീറ്റുകളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് കമൽഹാസന് ഒരു സീറ്റ് എന്നായിരുന്നു ഡിഎംകെയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ അന്ന് വന്നത്. എന്തായാലും തമിഴ്നാട്ടിൽ ഡിഎംകെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതോടെ മക്കൾ നീതി മയ്യത്തിന് തിരഞ്ഞെടുപ്പുകളിലൊന്നും കിട്ടാത്ത പ്രാധാന്യം കിട്ടുകയും മുൻകാലത്തേക്കാൾ പാർട്ടി രാഷ്ട്രീയ കാര്യങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് ശേഷം കമൽഹാസന്റെ രാഷ്ട്രീയ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഏടാകും രാജ്യസഭ എംപി സ്ഥാനം. ഡിഎംകെ നേതൃത്വം നൽകുന്ന മുന്നണിയിൽ നിന്നും 4 പേർക്ക് ഇക്കുറി രാജ്യസഭയിലേക്ക് അംഗമാകാം. ഇതിലൊരു സീറ്റ് കമൽഹാസന് കിട്ടുമെന്നത് മക്കൾ നീതി മയ്യത്തെ സംബന്ധിച്ച് വലിയ നേട്ടം. രാജ്യസഭാ അംഗങ്ങളായ Anbumani Ramadoss, M Shanmugam, N Chandrasekhar, M Muhammad Abdullah, P Valsan, Vaiko എന്നിവ കാലാവധി അവസാനിച്ചതോടെയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്നത്. തമിഴ്നാട് നിയമസഭയിൽ സ്പീക്കർ അടക്കം 234 അംഗങ്ങളാണുള്ളത്. ഓരോ 2 വർഷം കൂടുമ്പോഴും 6 അംഗങ്ങളുടെ ഒഴിവാണ് രാജ്യസഭയിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും വരാറുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും ഒരു രാജ്യസഭാ അംഗത്തെ തിരഞ്ഞെടുക്കാൻ 34 വോട്ടെങ്കിലും വേണമെന്നിരിക്കെ നിലവിലെ നിയമസഭയിലെ അംഗസംഖ്യ പ്രകാരം ഭരണകക്ഷിയായ ഡിഎംകെ നയിക്കുന്ന മുന്നണിക്ക് 4 പേരെയും അണ്ണാ ഡിഎംകെ നേതൃത്വം നൽകുന്ന എൻഡിഎ മുന്നണിക്ക് 2 പേരെയും വിജയിപ്പിക്കാനാകും. സഭയിൽ ഡിഎംകെക്ക് സ്പീക്കർ ഉൾപ്പെടെ 131 എംഎൽഎമാരാണുള്ളത്.
സഖ്യകക്ഷികളെ കൂടി ഉൾപ്പെടുത്തിയാൽ ആകെ 159 എന്നതാണ് ഭരണമുന്നണിയുടെ നേട്ടം. DMK മുന്നണിയിൽ ബാക്കി സീറ്റുകൾ ഒന്ന് വൈക്കോയുടെ ADMKക്കും 2 സീറ്റുകൾ DMK സ്ഥാനാർത്ഥികൾക്കും നൽകുമെന്നാണ് നിലവിലെ ധാരണ. അതേസമയം കോൺഗ്രസ് നിലവിൽ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുന്ന VCK അഥവാ വിടുതലൈ ചിരുതൈകൾ കക്ഷി, CPM എന്നിവർ സീറ്റിനായി പിടിമുറുക്കിയാൽ DMK പ്രതിസന്ധിയിലാകുമെന്നും പറയുന്നുണ്ട്.